നമസ്കാരം. champions trophy 2025 cricket tournament വേദിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾക്ക് പരിഹാരമായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്ന ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാൻ, അതായത് ഹൈബ്രിഡ് മോഡലിലേക്ക് മാറ്റാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് സമ്മതിക്കുകയായിരുന്നു. ആദ്യം ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു ധാരണയുമില്ലാതെ വന്നതോടെ ICC കടുപ്പിക്കുകയായിരുന്നു. സമ്മർദ്ദമേറിയതോടെ പാകിസ്ഥാൻ സമ്മതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത 3 വർഷം ഇന്ത്യയിൽ നടക്കുന്ന ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങളും നിഷ്പക്ഷ രാജ്യത്തേക്ക് മാറ്റുന്നതായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ ഈ ഒരു തീരുമാനത്തിലെത്തിയത് എന്നാണ് വിവരം. 2027 വരെ ഇന്ത്യ ആതിഥ്യമരുളുന്ന എല്ലാ ICC ഈവന്റുകളിലും പാകിസ്ഥാന്റെ മത്സരം മറ്റൊരു രാജ്യത്തായിരിക്കും നടക്കുകയെന്ന് Press Trust of India report ചെയ്തിരിക്കുകയാണ്. 2025 വനിതാ ക്രിക്കറ്റ് ലോകകപ്പ്, 2025 ഏഷ്യ കപ്പ്, 2026 T20 ലോകകപ്പ് എന്നിവയിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ ടീം ഇന്ത്യയിലേക്ക് വരില്ല. പാകിസ്ഥാന്റെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിലേക്ക് പകരമായി മാറ്റുന്നതായിരിക്കും. സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളും പാക് ടീം യോഗ്യത നേടിയാൽ ഈ മാച്ചുകളും ദുബായിലോ ഷാർജയിലോ ആയിരിക്കും അരങ്ങേറുക. സുരക്ഷാ കാരണങ്ങളാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അനുമതിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ UAE-യിലേക്ക് മാറ്റണമെന്ന് BCCI ICCയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിന് PCB വഴങ്ങാതിരുന്നതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. അടുത്ത 3 വർഷത്തേക്ക് ഒരു ക്രിക്കറ്റ് അസൈൻമെന്റിനും വേണ്ടി പരസ്പരം പര്യടനം നടത്തില്ല എന്ന BCCIയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ champions trophy ഹൈബ്രിഡ് മോഡലിൽ കളിക്കാൻ പാകിസ്ഥാൻ സമ്മതിക്കുകയായിരുന്നു. 2026 T20 ലോകകപ്പിന് ഇന്ത്യക്കൊപ്പം ശ്രീലങ്കയും ആതിഥ്യം വഹിക്കുന്നതിനാൽ പാകിസ്ഥാൻ അവരുടെ മത്സരങ്ങൾ ദ്വീപ് രാഷ്ട്രത്തിൽ കളിക്കുന്നതായിരിക്കും. India Pakistan semi final, final മത്സരങ്ങൾ വന്നാൽ ഇന്ത്യക്ക് പുറത്ത് ഷെഡ്യൂൾ ചെയ്യപ്പെടും. ഇന്ത്യയിൽ നടക്കുന്ന 2025 വനിതാ ലോകകപ്പിൽ പാകിസ്ഥാനുമായി കളിക്കാൻ ഇന്ത്യൻ വനിതാ ടീം രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതായിരിക്കും. 2025 പുരുഷ ഏഷ്യ കപ്പിനും ഇന്ത്യ ആതിഥ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. മറ്റ് 2 ടൂർണമെൻറ്റുകൾ ICC ഈവൻറ്റുകളാണെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ആണ് ഏഷ്യ കപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. 2008 ഏഷ്യ കപ്പിന് ശേഷം ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ കളിച്ചിട്ടില്ല. 2011 ലോകകപ്പിൻ്റെ സെമി ഫൈനലിനും 2016 T20 ലോകകപ്പിനും 2023 ലോകകപ്പിനും പാകിസ്ഥാൻ ടീം ഇന്ത്യയിൽ എത്തിയിരുന്നു. 2012-13 ഇന്ത്യയിൽ 3 ഏകദിനങ്ങളും രണ്ട് T20I മത്സരങ്ങളും ഉള്ള ഉഭയകക്ഷി പരമ്പരയും അരങ്ങേറിയിരുന്നു.